മാലിന്യം നിറഞ്ഞ് മാടായി. മാടായി പഞ്ചായത്തിലെ കോഴി ബസാർ മത്സ്യ മാർക്കറ്റിനു സമീപം റോഡരികിൽ വൻതോതിൽ മാലിന്യം തള്ളുന്നു. പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിൽ.
മാടായി കോഴിബസാർ മത്സ്യമാർക്കറ്റിന് സമീപം ചാക്ക് കണക്കിന് മാലിന്യങ്ങളാണ് തള്ളിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വീടുകളിൽ നിന്നുള്ള മറ്റ് മാലിന്യങ്ങളുമാണ് കൂടുതലായി ഉള്ളത്. പ്രഭാത സവാരിക്ക് പോകുന്നവരും മറ്റിടങ്ങളിൽ നിന്നും ഇരുചക്രവാഹനത്തിൽ എത്തുന്നവരുമാണ് മാലിന്യം വലിച്ചെറിയുന്നതെന്ന പരാതിയും ഉയരുന്നുണ്ട്. ഇതിന് തൊട്ടടുത്തായാണ് തോടും ഉള്ളത്. മഴക്കാലം എത്തുമ്പോൾ മാലിന്യങ്ങൾ തോടിലൂടെ ഒഴുകി പലയിടങ്ങളിലും എത്തും. ഇത് പ്രദേശത്ത് പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനും കാരണമായേക്കാം. ഫോൺ, വൈദ്യുതി ബില്ലുകൾ ഉൾപ്പെടെ തള്ളിയ മാലിന്യങ്ങൾക്കൊപ്പമുണ്ട്. അധികൃതർ ഇടപെടുകയാണെങ്കിൽ തുടരെ ഇവിടെ മാലിന്യം തള്ളുന്നവരെ പിടികൂടാനാകും. സ്ഥലത്ത് നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു.
മറ്റേ നമ്മളെ ഇപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് വേസ്റ്റ് ഇതെല്ലാം ഇട്ട് ഇട്ടിട്ടാ ഉള്ളത്. മഴയെല്ലാം വരാൻ പോകുന്നു. അപ്പോൾ വൃത്തിയാക്കേണ്ട ടൈം ഇതെല്ലാം ആയിന്. പിന്നെ ഹരിതകർമ്മ സേനയെല്ലാം ഉണ്ട്, എല്ലാ വീട്ടിലും വന്നിട്ടെല്ലാം എടുക്കുന്നുണ്ട്. എന്നിട്ടും ഇതെല്ലാം വീട്ടിലെ വേസ്റ്റാണ് കാണുന്നത്. മറ്റേ ഇത് നമ്മളെ ഹോട്ടലിലെ ഫുഡ് കഴിച്ചതിന്റെ വേസ്റ്റ് ഇതെല്ലാം കാണുന്നത്. പഞ്ചായത്ത് ഇത് എങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്താണെന്ന് അറിയില്ല. ഇനി ശക്തമായിട്ട് എല്ലാവരും പ്രതികരിക്കണം.
റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡരികാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളാനുള്ള കേന്ദ്രമാകുന്നത്. അധികൃതർ ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. മാടായി ഗ്രാമപഞ്ചായത്ത് മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ നടപടി സ്വീകരിക്കണം. Network news, Pazhayangadi.